ഇപ്പം ഞാൻ പശുവിനെയൊക്കെ കറന്ന് ജീവിക്കുകയെന്ന് വിചാരിക്കുക. അങ്ങനെ പറയുന്നതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ആൾ പൈനെ വളർത്താനും കറക്കാനൊന്നും പാടില്ല അർത്ഥത്തിൽ ജനം എടുക്കണത്. ഇത് പഠിക്കാത്ത ആളുടെ പണിയാണ്. ശവം കത്തിക്കുക, സ്കൂളേ പോകാത്ത ആൾ ചെയ്യേണ്ട പണിയാണ്. അങ്ങനെയാണ് അത് വരണത്. ഞാൻ കുറേ എണ്ണം ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അതുകൊണ്ട് പറയാറേയില്ല. നമുക്ക് ഈ ഇതിൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ അതിൽ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കുലമഹിമയൊന്നും ഇല്ലല്ലോ. നമുക്ക് ഒരു ഗ്രൂപ്പ് ആളുകളുടെ സഹായം കൊണ്ടല്ലേ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. അതിലിപ്പോൾ എനിക്ക് മാത്രമായിട്ട് പ്രത്യേകതയൊന്നുമില്ല, അങ്ങനെ പാടില്ല. ഇത് ശരിക്കും ഇവിടെ 6 മണിയാണ് പറയുക. 6 മണിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 6:30 7 മണിയൊക്കെ ചില കേസൊക്കെ പ്രധാനപ്പെട്ട ആളുകൾ വിളിച്ച് ചെയ്തു കൊടുക്കണം. ഇപ്പം പോലീസിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ആൾറെഡി 2 ദിവസം 3 ദിവസമൊക്കെ ബോഡി പിന്നെ കണ്ടെത്താൻ വൈകിട്ടും ആളുകൾ വരാൻ വൈകിട്ടൊക്കെ ബുദ്ധിമുട്ടായതാണെങ്കിൽ നമുക്കിപ്പോൾ പ്രധാനപ്പെട്ട ആളുകൾ വിളിച്ച് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവരെ പെർമിഷനോട് കൂടി നമ്മൾ വൈകി ചെയ്യും. അപ്പോൾ ഒരു 9 മണിക്ക് വന്നെങ്കിൽ തന്നെ പിന്നെ നമുക്ക് പാതിരയാവില്ലേ ഇവിടുന്ന് പോകാൻ. 7 മണിക്ക് വന്നാൽ തന്നെ 10 മണി 11 മണിയാവും. അപ്പോൾ ഒരു സമയത്തിൻ്റെ കൃത്യതയൊന്നുമില്ല. 6 മണി മുതൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവേശിക്കാനുള്ള സമയം എന്ന് പറയുക. പക്ഷെ അത് കൃത്യം നമുക്കങ്ങനെ വാച്ച് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു റെഗുലർലി ഇറഗുലർ എന്ന് പറഞ്ഞ അവസ്ഥ, അതിലൊരു ആ ഇറഗുലാരിറ്റിയിലൊരു റെഗുലാരിറ്റി കാണുക എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇവിടുത്തെ കാര്യത്തിൽ. അല്ല, നമുക്ക് ഓർമ്മകൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വരും, പിന്നെ അത് അങ്ങോട്ട് ശരിയാവും. ഇതിലൊരു നമുക്കൊരു കൗതുകമുള്ളത് കൊണ്ടേ എന്താണെന്ന് കുറേ അന്വേഷിച്ചിട്ടും വലിയ പിടിയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ അന്വേഷണം നിർത്തിയിട്ടൊന്നുമില്ല. എന്താണ് സംഭവിക്കണത് എന്നൊക്കെ അറിയാം. ഈ ചില ദിവസങ്ങളിലൊക്കെ ആത്മഹത്യകൾ കൂടുതലായിരിക്കും. ചില ദിവസങ്ങളിൽ ചെറിയ കുട്ടികൾ ഇങ്ങനെ പ്രസവിച്ച് ഇങ്ങനെ കുറച്ച് ചെറിയ ദിവസങ്ങളാകുമ്പോൾ തന്നെ മരിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കും, എന്താണ് ഇങ്ങനെ ഒരു ദിവസം പോലും ആവാതെ അങ്ങനെ മരിച്ചു പോവുക. അത് ഒരു കേസല്ല, അങ്ങനെ ചില പ്രദേശങ്ങളിൽ അടുത്തടുത്തടുത്ത് അയൽപ്പക്കത്ത് ഇങ്ങനെ ആൾക്കാർ മരിക്കും. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും, ഇതെന്തെങ്ങനെ പഴയ ആളുകൾ പറയില്ലേ, കാലൻ വന്നിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയണത് അത് ശരിയായിരിക്കുമോ? ഒക്കെ ഒരു സംശയത്തിലാണല്ലോ. അത്രയ്ക്ക് എനിക്കറിയൂ. ഈ ശവസംസ്കാര കേന്ദ്രങ്ങൾ പൊതുവെ ആരും ഇഷ്ടപ്പെടാത്ത കേന്ദ്രങ്ങളാണ്. ഭയം തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അത് മരണഭയം തന്നെയാണ്. ഇപ്പോൾ നാരായണ ഗുരു പറഞ്ഞ പോലെ ശ്മശാനേ വസന്തം എന്ന് പറഞ്ഞൊരവസ്ഥ, ശ്മശാനത്തിൽ വന്ന് ഇരിക്കാനും. ഇപ്പോൾ ഇവിടെ ഐവർമഠ ശ്മശാനത്തിൽ കുട്ടികൾക്ക് ചോറ് കൊടുക്കാറുണ്ട്. പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല. പുസ്തകപ്രകാശനം ചെയ്യാറുണ്ട്.
വാദ്യം സാധകം ചെയ്യാറുണ്ട്. സ്ക്രിപ്റ്റുകൾ നമ്മൾ വളരെ ഗംഭീരമായിട്ട് വിജയിച്ച പല സിനിമകളും സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ ഭഗവതിക്ക് വെച്ച് പൂജ കഴിച്ചിട്ടാണ് പല സിനിമകളും തുടങ്ങിയിരിക്കുന്നത്. ഇത് ഞാൻ ശരിക്കും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വലിപ്പം പറഞ്ഞ പോലെയാവില്ലേ കേന്ദ്രത്തിൻ്റെ. ആ വിശ്വാസം പല ആളുകളിൽ പലതരത്തിലാണ്. പിന്നെ ഭദ്രകാളി, ശ്മശാന ഭദ്രകാളിയുടെ വിശ്വാസം, അതുപോലെ തന്നെ ഈ കെട്ടിയാട്ടത്തിലുള്ള വിശ്വാസമൊക്കെ നമ്മുടെ ഉള്ളിലുള്ളതിനേക്കാൾ ഉറച്ചതാണെന്ന് എനിക്ക് പല വിശ്വാസികളും ഇവിടെ വരുമ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം അവർ നമ്മളെക്കാൾ ഡെഡിക്കേറ്റഡാണ്. ഒന്നും മിണ്ടില്ല, അവർ വന്ന് തൊഴുത് ഈ മണ്ണിൽ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് ധ്യാനിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കവർ വന്ന് പോകുമ്പോൾ അറിയാം അവർ വെറുതെ നമ്മളോട് സംസാരിക്കാൻ വന്നതല്ല. അപ്പോഴാണ് നമുക്ക് നമ്മുടെ കുറവുകൾ മനസ്സിലാവുക. നമ്മൾ ഈ പ്രാരാബ്ധത്തിൽ പെട്ടിട്ട് ഓടുമ്പോൾ നമുക്ക് അവർ കാണിക്കുന്ന അത്ര പോലും സത്യസന്ധത നമുക്ക് കാണിക്കാൻ കഴിയണില്ലല്ലോ എന്ന് തോന്നും.